നമസ്കാരം, ഞാൻ doctor Anoop, Kerala government health സർവീസിൽ ഓർത്തോപീഡിക് സർജനായി ജോലി ചെയ്യുന്നു. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ബൈക്കിൽ നിന്നും വീണ് നമ്മുടെ OPയിൽ വന്ന ഒരു 24 വയസ്സുള്ള യുവാവിൻ്റെ കേസാണ്. ഇദ്ദേഹം ഒരാഴ്ച മുമ്പ് ബൈക്കിൽ നിന്നും വീഴുകയും ഇടത് തോളിൽ ക്ഷതം സംഭവിക്കുകയും ചെയ്തു. ഇടത് തോളിടിച്ചാണ് വീണത്. വീണതിന് ശേഷം അദ്ദേഹം അടുത്തുള്ള ഒരു ആശുപത്രിയിൽ കാണിക്കുകയും അവിടെ എക്സ്റേ എടുക്കുകയും ചെയ്തു. എക്സ്റേ നോർമലായിരുന്നു. ആ താൽക്കാലിക മരുന്നുകൾ കൊടുത്ത് ഇദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. നമ്മുടെ അടുത്ത് വന്നത് എന്തെന്നാൽ ഒരാഴ്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ തോളിൽ വേദന മാറുന്നില്ല. അതുപോലെ കൈ ഉയർത്താൻ ബുദ്ധിമുട്ടുണ്ട്. ഏകദേശം ഇത്ര വരെ ഉയർത്താൻ പറ്റുന്നുള്ളൂ. പിന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുകളിലേക്ക് ഉയർത്താൻ പറ്റുന്നുണ്ട്. ഇയാൾക്ക് തോളിൽ വേദനയുമുണ്ട്. ഈ വേദന രാത്രി സമയങ്ങളിൽ കൂടുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ പരിശോധിച്ച് നോക്കുകയും നേരത്തെ എടുത്ത എക്സ്റേ നോക്കിയപ്പോൾ അത് നോർമൽ തന്നെയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അടുത്തൊരു അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് വരാൻ നിർദ്ദേശിച്ചു. അവൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ നമ്മൾ സംശയിച്ച പോലെ തന്നെ റൊട്ടേറ്റർ കഫ് ടിയർ ആണ് സംഭവം. റൊട്ടേറ്റർ കഫ് എന്ന് വെച്ചാൽ നമ്മുടെ തോളിൻ്റെ ചുറ്റും ഉള്ള നാല് മസിലുകൾ ചേർന്ന് ഒരു പാട പോലെ രൂപപ്പെട്ട് തോളിൽ നിന്നും ഹ്യൂമറസിലേക്ക് പിടിക്കുന്ന ഒരു ഭാഗമാണ്. ഇതിൻ്റെ പ്രവർത്തനം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും പ്രധാനമായിട്ടും നമ്മുടെ ഷോൾഡർ ജോയിൻറ്റിനെ ഒരു സ്റ്റെബിലിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഷോൾഡർ ജോയിൻ്റ് നമുക്ക് ഒത്തിരി റേഞ്ച് ഉള്ള ഒരു ജോയിൻ്റാണ്. അതുമാത്രമല്ല, അവിടെ ഈ ഗ്ലിനോയിഡ് എന്ന് പറയുന്ന ചെറിയ കപ്പ് പോലത്തെ ഹ്യൂമറസിൻ്റെ ബോൾ പോലെയുള്ള ഭാഗം ചേർന്ന് ഉണ്ടാകുന്നൊരു സന്ധിയാണ് ഇത്. കുറച്ച് അൺസ്റ്റേബിളാണ്. പിന്നെ പ്രധാനമായും സ്റ്റേബിൾ ആക്കുന്നത് ഈ റൊട്ടേറ്റർ കഫ് എന്ന് പറഞ്ഞ നാല് മസിലാണ്. മുമ്പിൽ നിന്നും പുറകിൽ നിന്നും മുകളിൽ നിന്നും വന്ന് ഈ ഹ്യൂമറസിൽ പിടിക്കുന്ന നാല് മസിലുകളാണത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ പാട പോലത്തെ ഭാഗം, ഈ ഒരു മോള് ഭാഗത്തായിട്ട് ഈ റൊട്ടേറ്റർ കഫിൽ കീറലുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ നമുക്കൊരു MRI scan വേണ്ടി വരും. ഈ ക്ഷതമല്ലാതെ വേറെ എന്തൊക്കെ കാരണങ്ങളുണ്ട് റൊട്ടേറ്റർ കഫിൽ കീറൽ ഉണ്ടാവാമെന്ന് ചോദിച്ചാൽ, സ്ഥിരമായി മുകളിലോട്ട് കൈ ഉയർത്തി ജോലി ചെയ്യേണ്ട ആവശ്യം വരുന്നവർ, അതായത് സ്പോർട്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, പെയിൻറ്റിങ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ എന്നിങ്ങനെയുള്ളവർക്കാണ് സാധാരണ ക്ഷതമല്ലാതെ ഇത് കാരണത്താൽ ഇത് ഉണ്ടാകുന്നത്.
ഇത് റൊട്ടേറ്റർ കഫ് മുകളിലുള്ള അസ്ഥികളുമായി സ്ഥിരമായിട്ട് ഉരയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഇനി ഇതിൻ്റെ ചികിത്സ എന്താണെന്ന് നോക്കാം. ഇത് MRI എടുത്തതിന് ശേഷം ചെറിയ കീറലാണെങ്കിൽ നമുക്ക് ഫിസിയോതെറാപ്പിയും വേദനയുടെ മരുന്നുകളും ഈ റൊട്ടേറ്റർ കഫ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള അല്ലെങ്കിൽ അത് ബലപ്പെടുത്താനുള്ള വ്യായാമങ്ങളും മതിയാവും. ഈ ക്ഷതമല്ലാതെ ഉണ്ടാവുന്ന റൊട്ടേറ്റർ കഫിൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് ഈ പറഞ്ഞ മരുന്നുകളും ഫിസിയോതെറാപ്പിയും കൊണ്ട് ഫലം കിട്ടുന്നില്ലെങ്കിൽ അവിടെ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കാവുന്നതാണ്. MRIയിൽ വലിയ ഒരു കീറലാണ് കാണുന്നതെങ്കിൽ അതിന് സർജറി അല്ലെങ്കിൽ ശസ്ത്രക്രിയ വേണ്ടി വരും. ഇതിന് നമ്മൾ കീഹോൾ അല്ലെങ്കിൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയാണ് ചെയ്യുന്നത്.
ഈ സർജറിയിൽ തോളിൽ ചെറിയ ദ്വാരങ്ങളുണ്ടാക്കി അതുവഴി റൊട്ടേറ്റർ കഫിൻ്റെ കേടായ ഭാഗം വൃത്തിയാക്കുകയും സ്യൂച്ചർ ആങ്കേഴ്സ് ഉപയോഗിച്ച് അതിൽ ഘടിപ്പിച്ചിട്ടുള്ള ടേപ്പോ നൂലുകളോ ഉപയോഗിച്ച് റൊട്ടേറ്റർ കഫ് അതിൻ്റെ വിട്ടുപോയ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഹ്യൂമറസിലേക്ക് ഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ ഈ പറഞ്ഞ യുവാവിന് വലിയൊരു ടിയറായിരുന്നു, വലിയൊരു കീറലായിരുന്നു. അത് കാരണം ശസ്ത്രക്രിയ തന്നെയാണ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.